Higher secondary national service scheme നടപ്പാക്കുന്ന പദ്ധതി ജീവിതോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ജില്ലാതല ഉദ്ഘാടനം സംഘടിപ്പിച്ചു. മാർബേസിൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന ചടങ്ങ് ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികളുടെ സർഗശേഷിയും ഊർജ്ജവും അഭിലഷണീയമായ പുതുവഴികളിലൂടെ ചിട്ടയോടെ പ്രസരിപ്പിച്ച് ആധുനിക ജനാധിപത്യ സമൂഹങ്ങൾക്ക് അനുഗുണമാം വിധം അവരുടെ വ്യക്തിത്വം സമഗ്രമായി സ്ഫുടം ചെയ്തെടുക്കാൻ ലക്ഷ്യമിട്ട് higher secondary national service scheme നടപ്പാക്കുന്ന പദ്ധതി ജീവിതോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജില്ലാതല ഉദ്ഘാടനം സംഘടിപ്പിച്ചു. ഉദ്ഘാടനം ആന്റണി ജോൺ എം എൽ എ നിർവഹിച്ചു.
ഹയർ സെക്കൻഡറി തലത്തിലാണ് ഇങ്ങനെ ഒരു ക്യാമ്പയിൻ നടപ്പിലാക്കുന്നത്. അപ്പോൾ അതിന്റെ ജില്ലാതല ഉദ്ഘാടനത്തിന് മാർബേസിൽ സ്കൂളിനെ തിരഞ്ഞെടുക്കുക എന്ന് പറയുമ്പോൾ തന്നെ ഈ സ്കൂളിനും സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റിനും ലഭിക്കുന്ന ഒരു അംഗീകാരമാണ്. ഏതാണ്ട് നൂറിലേറെ സ്കൂളിലെ നൂറിലേറെ യൂണിറ്റുകൾ ഉള്ള ഒരു ജില്ലയിലാണ് ആ ജില്ലാതല പരിപാടി, അതിന്റെ ഉദ്ഘാടനം മാർബേസിൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഘടിപ്പിക്കുമ്പോൾ ഇവിടുത്തെ എൻ എസ് എസിന്റെ പ്രവർത്തനങ്ങൾക്ക് കൂടിയിട്ടുള്ള ഒരു അംഗീകാരമാണ്. നേരത്തെ പല പരിപാടികളിലും എൻ എസ് എസുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരവധി സാമൂഹ്യ സേവന ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൊക്കെ നിങ്ങളുടെ ആ ക്യാമ്പയിനുകളിലൊക്കെ എനിക്കും ഭാഗമാകാൻ സാധിച്ചിട്ടുണ്ട്. ഞാനും കോളേജ് വിദ്യാഭ്യാസ കാലത്ത് എൻ എസ് എസ് വോളണ്ടിയർ ആയിരുന്നു. ഇവിടെ ബാബുചേട്ടൻ സൂചിപ്പിച്ചു. ഞാൻ നേരത്തെയും ഈ വേദിയിൽ സൂചിപ്പിച്ചിട്ടുണ്ട്, എൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും നന്മകളുണ്ടെങ്കിൽ അതിൽ എൻ എസ് എസിൽ നിന്ന് വലിയ സ്വാധീനം എൻ്റെ ജീവിതത്തിനകത്ത് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് ഞാൻ ഈ അവസരത്തിൽ പ്രത്യേകമായി സ്മരിക്കുകയാണ്. നമ്മൾ ഈ എൻ എസ് എസിലൂടെ പ്രവർത്തിച്ചു പോകുന്ന ഒരു കാലം, പ്രത്യേകിച്ച് നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ ടീനേജ് പ്രായത്തിലാണ്. ഞങ്ങളൊക്കെ നേരത്തെ കോളേജിൽ പ്രസംഗിക്കുമ്പോൾ പറയാറുണ്ട്, ഈ പാറക്കല്ല് കിട്ടിയാൽ കടിച്ച് പൊട്ടിക്കാൻ തോന്നുന്ന ഒരു പ്രായമാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു പ്രായത്തിൽ ഇവിടെ ഇതിനകത്ത് തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട്, കൗമാരത്തിലെ സഹജമായ അനഭിലഷണീയമായ പ്രവണതകൾ അത് പരിഹരിക്കുന്നതിനാണ് ഇത്രയും ഒരു ശ്രദ്ധേയമായ ഇടപെടൽ എൻ എസ് എസ് നടത്തുന്നത്.
സ്കൂൾ മാനേജർ ബാബു കൈപ്പിള്ളിൽ അധ്യക്ഷത വഹിച്ചു. എൻ എസ് എസ് ജില്ലാ കോർഡിനേറ്റർ അഭിലാഷ് ടി പി മുഖ്യപ്രഭാഷണം നടത്തി. എൻ എസ് എസ് ദിനസന്ദേശം മുനിസിപ്പൽ ചെയർപേഴ്സൺ സിന്ധു ഗണേശനും ജീവിതോത്സവം പദ്ധതി വിശദീകരണം ക്ലസ്റ്റർ കൺവീനർ ജി ബി പൗലോസും നടത്തി. H M Bindu Varghese, P T A president Saneesh A S എന്നിവർ ആശംസകൾ അറിയിച്ചു. പ്രിൻസിപ്പൽ ഫാദർ പൗലോസ് പി ഒ സ്വാഗതവും N S S programme officer Preethi N Kuriakose നന്ദിയും രേഖപ്പെടുത്തി.
വീട്ടിലും വിദ്യാലയത്തിലും സമൂഹത്തിലും ഒരു നല്ല മാതൃകയായി ഞങ്ങൾ പ്രവർത്തിക്കും. ജനാധിപത്യ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ഉത്തമ പൗരന്മാരായി ഞങ്ങൾ വളരും. ഈ ജീവിതോത്സവം ജീവിതത്തിലെ ഊർജ്ജസ്വലമായ ഒരു പുതിയ തുടക്കമായി മാറ്റുമെന്നും ഞങ്ങൾ ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു. ജയ് ഹിന്ദ്.
News desk, K C V news.